കണ്ണാന കണ്ണേ കണ്ണാന കണ്ണേ എൻ മീത് സായവാ, പൊന്നാന നെഞ്ചിൽ പുന്നാന കയ്യാൽ പൂ പോലെ നീ വാ.
ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നൂറനാട് മിഥുൻ എന്ന് പറയുന്ന ആളിന്റെ അടുത്താണ്. മിഥുൻ ഒരു തടി ലോഡിങ്ങുകാരനാണ്.
ഹായ് മിഥുൻ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഹായ്, സുഖമായിട്ടിരിക്കുന്നു.
വൈറലായ ഒരു പാട്ടുണ്ടല്ലോ, റോഡിങ്ങിനിടയില് ഒരു വൈറലായ ഒരു പാട്ട് അല്ലേ ഏട്ടായിയെ?
ആ
അതെ അതെ.
അപ്പൊ ആ പാട്ട് നമുക്ക് പ്രേക്ഷകർക്കും ഞങ്ങൾക്കും വേണ്ടി ഒന്ന് പാടി.
പാടാം. അഴകിയ ലൈല അവളിവളത് സ്റ്റൈല, സന്തന മേല ഇവൾ മന്മത പുയല, അടടാ പൂവിൻ മാനാടാ, ഓ, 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 അഴക്കുക്ക് ഇവൾ താൻ തായ്നാടാ. അഴകിയ ലൈല അവളിവളത് സ്റ്റൈല, സന്തന മേല ഇവൾ മന്മത പുയല, അടടാ പൂവിൻ മാനാടാ, ഓ, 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 അഴക്കുക്ക് ഇവൾ താൻ തായ്നാടാ.
ഓ, അടിപൊളിയായിട്ടുണ്ടല്ലോ, സൂപ്പർ.
ആറേഴ് മാസമായി ഈ ഒരു പാട്ട് പാടിയത്.
ആ.
പാടിയപ്പോഴത്തേന് എൻ്റെ കൂട്ടുകാരൻ പ്രദീപ് എന്ന് പറയുന്ന കൂട്ടുകാരനാണ് ഇത് ഇത് തടിപ്പണി കൂട്ടായ്മയിലേക്ക് പോസ്റ്റ് ചെയ്യേണ്ടി വരും.
ആ ആ അപ്പൊ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എടുത്തതാ? ആ ഓക്കെ.
ആ അതെ അതെ അതെ, അങ്ങനെ ചെയ്ത. അപ്പോൾ അത് ഇത്രയും മാത്രം ആവുമെന്ന് അറിഞ്ഞില്ല. പാരാപദം ചെയ്തോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ നാവമേഘമേ കുളിർ കൊണ്ടുവാ ഒരു ചെങ്കുറിഞ്ഞി പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാ.
അല്ല മിഥുനെ, ഈ തടി ലോഡിങ്ങിന്റെ ഇടയിൽ ബുദ്ധിമുട്ടിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, സന്തോഷം സന്തോഷം, ഒന്നുമില്ല.
അല്ല ചോദിക്കണല്ലോ, നമ്മുടെ ജോലിയുടെ ഇടയിലാണ്.
കണ്ണാന കണ്ണേ കണ്ണാന കണ്ണേ എൻ മീത് സായവാ, புன்னான நெஞ்சில் புன்னான கையால் பூ போல நீ வா. நான் காத்து நின்றேன் காலங்கள் தோறும் என் நீக்கம் தீருமா, நான் பார்த்து நின்றேன் பொன்வானம் எங்கும் என் மின்னல் தோன்றுமா, தண்ணீராய் மேகம் தோறும் கண்ணீர் சேரும் கல்கண்டாய் மாறுமோ, ஆராரிராரோ ராரோ ராரோ ஆராரிராரோ ஆராரிராரோ ராரோ ராரோ ஆராரிராரோ.
ഹായ്, മിഥുൻ്റെ കൂട്ടുകാരനല്ലേ?
ആണോ?
എൻ്റെ പേര് സന്തോഷ്.
സന്തോഷ്.
മിഥുനെ പറ്റി എന്താ പറയാനുള്ളത്? എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഞങ്ങൾ വർഷങ്ങൾ കൊണ്ട് ഒരുമിച്ചാണ് പണി ചെയ്യുന്നതും.
പണി ചെയ്യുന്നത്
ഇപ്പോൾ ഇതുപോലെ വിശ്രമ വെള്ളം കുടിക്കാൻ കയറുന്ന സമയത്തിനും പുള്ളി ഇപ്പോൾ മൂളിപ്പാട്ട് പാടി.
അതെ അല്ലേ? ഒരു പാട്ടാണ് അല്ലേ?
അങ്ങനെയൊക്കെ ഒരു പാട്ടാണ് ഏത് സമയം.
ഏത് സമയത്തും പാട്ടാ.
முயற்சி செய்தால் சமயத்திலே முதுகு தாங்கும் இமயத்தையே மனச இரும்பாக்கணும், மலைய துரும்பாக்கணும், ஆழ்கடல் கூடத்தான் ஆடு போல மாறுமடா. ஓ பத்தி குச்சி பத்திக்காதீடா, யாரும் உன்னை உரசுர வர இல்லை. வம்பு தும்பு வச்சிக்காதீடா, யாரும் உன்னை உசிப்பிற வர இல்லை. தீ குச்சியாய் இல்லாம நீ தீ குச்சியாயிருடா, உள்ளே ஒரு உஷ்ணம் வந்தால் உன் வாழ்வியில் வெளிச்சம் வரும். வத்தி குச்சி பத்திக்காதீடா, யாரும் உன்னை உரசுர வர இல்லை. வம்பு தும்பு வச்சிக்காதீடா, யாரும் வந்து உசிப்பிற வர இல்லை.
ഇത് മിഥുൻ നൂറനാട്. തടി ലോഡിങ്ങിനിടയിൽ അദ്ദേഹം യാദൃച്ഛികമായി പാടിയ ഒരു പാട്ട് കേൾക്കാനിടയായതിനാലാണ് അദ്ദേഹത്തെ സമൂഹത്തിൽ പരിചയപ്പെടുത്തുന്നത്. നല്ല ഒരു ഗായകൻ. ഉപരി ലോഡിങ്, പെയിൻറ്റിങ്, വെൽഡിങ് തുടങ്ങിയ വർക്കുകളെല്ലാം ചെയ്യുന്നു. സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന ഇദ്ദേഹത്തിന് അവസരങ്ങൾ കിട്ടാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക.
அலகடலில் நடுவே அலந்திடவாய் தனியே படையதவா உனகே பார்த்தேன் கண்ணே. முதல் மணலில் விழுந்தே புதந்திரவே இருந்தே குறுநகமாயிருந்தே மீட்டா என்னே. விண்ணோடும் மண்ணோடும் மாடும் பெருஊஞ்சல் மனதோறும் கண்பட்டு நூலிட்டு போகும் என ஏதோ பயம் கூடும் மயிலொன்று பார்க்கிறேன்.
വൈഫ്, അച്ഛൻ, അമ്മ, മോള്, ചേട്ടൻ്റെ മോള്, ചേട്ടൻ്റെ മകൻ, ചേട്ടൻ, ചേട്ടത്തി, മാമൻ, ചേട്ടത്തി.
ആടേണം പാടേണം എനിക്കിന്ന് പാടിത്തുടിക്കേണം, ആടേണം പാടേണം എനിക്കിന്ന് ചാടിക്കളിക്കേണം, ആടേണം പാടേണം എനിക്കിന്ന് പാടിത്തുടിക്കേണം, ആടേണം പാടേണം എനിക്കിന്ന് ചാടിക്കളിക്കേണം. ആരാരും ആവാത്ത കാലത്ത് ഞാൻ റൂട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റാൻ ദൈവമാണൊട്ടോ വണ്ടി. ആരാരും ആവാത്ത കാലത്ത് ഞാനന്ന് ഓടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റാനായി ദൈവമാണൊട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ എക്കൽ വലിച്ചെന്റെ കൈയും നടുവും തളർത്തിയൊരോട്ടോ വണ്ടി.
നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ ലിക്കർ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. ആരാരും ആവാത്ത കാലത്ത് ഞാനന്ന് ഊട്ടി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. പാടണം പാടേണം എനിക്കിന്ന് പാടി തുടിക്കേണം. ആടണം പാടേണം എനിക്കിന്ന് ചാടിക്കളിക്കേണം. ആടണം പാടേണം എനിക്കിന്ന് പാടി തുടിക്കേണം. ആടണം പാടേണം എനിക്കിന്ന് ചാടിക്കളിക്കേണം.